നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. മേടവിഷു ഫലമാണ് പറയാൻ പോകുന്നത്. ഒരു വർഷത്തേക്ക് വിഷുവും അതേപോലെ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാർത്തികക്കാർക്ക് ഈ മേടവിഷു ഗ്രഹങ്ങളുടെ സഞ്ചാരം കൊണ്ടും ഉണ്ടാകുന്ന നേട്ടങ്ങളും കോട്ടങ്ങളുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം മേടക്കൂറുകാർക്ക് ഇപ്പോൾ ഏഴരാണ്ട് ശനി തുടങ്ങുകയാണ്. വേഴനെന്ന് പറയുന്ന ഗ്രഹം രണ്ടിലും മൂന്നിലുമായിട്ട് സഞ്ചരിക്കും. രാഹു മെയ് മാസം മുതൽ 11-ൽ വരും. അപ്പോൾ രാഹു 11-ൽ വരുന്ന കാലഘട്ടം മേടക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. കാരണം ശനിയെപ്പോലെ കണക്കാക്കാവുന്ന ഒരു ഗ്രഹമാണ് രാഹു. മന്ദോദിതം സ്വ ആശ്രിതഭേഷരോക്തം സ്വത്തഞ്ച രാഹോദജ ഭൂമിജോക്തം സ്വത്വം നിജാധിഷ്ഠിത രാശിഭോക്തം കേതഞ്ച വാചം തൃതീയം ഫലാനാം. അപ്പോൾ ശനിക്ക് പറയുന്ന ഫലങ്ങളും ഏത് രാശി നിൽക്കുന്നു ആ രാശിയാധിപന് പറയുന്ന ഫലങ്ങളുമാണ് രാഹുവിന് പറയേണ്ടുന്നത്. അപ്പോൾ ശനിയുടെ വീടായ കുംഭൻ രാശിയിൽ രാഹു സഞ്ചരിക്കുമ്പോൾ മേടക്കൂറ് കാർത്തികയ്ക്ക് ആരോഗ്യവർദ്ധനയുണ്ടാകും. അസുഖങ്ങളൊക്കെ മാറി, ക്ഷീണവും തടസ്സവും അലസതയും അമിതമായ കോപവും വിരോധമൊക്കെ മാറി കിട്ടും, ആരോഗ്യം കിട്ടും. നൃപപാലനം, രാജകീയമായ സുഖങ്ങളും അധികാരികളുടെ പ്രീതികളും സഹായങ്ങളും ഉന്നത വിദ്യാലാഭങ്ങളും നേട്ടങ്ങളും മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയമൊക്കെ കിട്ടും. സാഫല്യം, സകല ക്രിയാസം എല്ലാ കാര്യങ്ങൾക്കും വിജയം ഉണ്ടാകും. മനസ്സന്തോഷവും യശസ്സും വിവാഹം, വിദ്യ, സന്തതി ലാഭം, ഐശ്വര്യം ഇതൊക്കെ കിട്ടും. കാരണം രാഹുവും 11-ൽ വരുമ്പോഴാണ് മക്കളില്ലാത്തവർക്കും മക്കളുണ്ടാകുന്നത്. സർപ്പപ്രീതി രവശ്യമേവ കരണി ആരോഗ്യ പുത്രാപ്തി എന്നാണ്. സർപ്പപ്രീതി അവശ്യമേവ കരണി ആരോഗ്യ പുത്രാപ്തി, ആരോഗ്യത്തിനും പുത്ര വർധനയ്ക്കും സർപ്പപ്രീതി വളരെ ഗുണം ചെയ്യും. അപ്പോൾ സർപ്പം നമുക്ക് 11-ൽ വരുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും മേടക്കൂറുകാർക്ക് രാഹുവിൻ്റെ സഞ്ചാരകാലം കൊണ്ട് നേട്ടങ്ങൾ കിട്ടും. എന്നാൽ ഏഴരണ്ട് ശനി മേടക്കൂറുകാർക്ക് ഉള്ളത് കൊണ്ട് നാനാരോഗം ഒന്ന് മാറി ഒന്ന് മാറി അസുഖങ്ങളുണ്ടായാലും രാഹു 11 നിൽക്കുമ്പോൾ ആരോഗ്യം കിട്ടുമെന്നാണ്. അതുകൊണ്ട് വലിയ അസുഖമാണെന്ന് നമുക്ക് തോന്നിയാലും അസുഖമൊന്നും ഇല്ല എന്ന് പറയും. ഒരു ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ അയാൾ പറയും വലിയ സർജറി വേണമെന്ന് പറയും. വേറൊരു ഡോക്ടറെ കാണുമ്പോൾ പറയും കുഴപ്പമൊന്നുമില്ല, ഗുളിക കഴിക്കുമ്പോൾ മാറിക്കോളും. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്നുള്ളത് തീരുമാനിക്കേണ്ടത് സർജറി തന്നെ വേണമെന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ അത് ചെയ്യാം, ഗുളിക കഴിച്ചാൽ മാറിക്കിട്ടുമെങ്കിൽ ആ വിശ്വാസം ഉണ്ടെങ്കിൽ അത് ചെയ്യാം. അങ്ങനെ പല അസുഖങ്ങളും സുഖത്തിനും സാമ്പത്തികത്തിനും പുരോഗതിക്കും തടസ്സം. സാമ്പത്തികം ഇഷ്ടംപോലെ പൈസ നമുക്ക് കിട്ടാൻ യോഗം ഉണ്ടെങ്കിൽ പോലും കൈ കിട്ടിയാൽ പോലും എങ്ങോട്ട് പോകണമെന്ന് തിരിച്ചറിയാൻ പറ്റൂല. ഇവരെല്ലാവർക്കും സഹായിക്കുന്ന ആളാണ്. കിട്ടണ പൈസ വാങ്ങിച്ച് കൂട്ടുകാർക്കും നാട്ടുകാർക്കും കൊടുത്ത് നമ്മളെ കാര്യങ്ങൾ നടക്കാതെ വിഷമിക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അത് നമ്മൾ സൂക്ഷിച്ചോളണം. ഷെയർ മാർക്കറ്റ്, റിയൽ എസ്റ്റേറ്റ്, ഗെയിമുകളൊക്കെ കളിച്ച് പൈസ പോവാതെ സൂക്ഷിക്കണം. അങ്ങനെ നമുക്ക് നാനാരോഗം പല അസുഖങ്ങളും സുഖത്തിനും സാമ്പത്തിക നേട്ടങ്ങൾക്ക് കോട്ടം വരും. പൈസ ഇഷ്ടം പോലെ കിട്ടും രാഹു 11 നിൽക്കും. പക്ഷെ അതൊക്കെ ഇങ്ങനെ അടിച്ച് പിരിച്ച് കളയരുത്. സാമ്പത്തികം മാത്രമല്ല, ദാമ്പത്യം, ഭാര്യാഭർത്തൃ കുടുംബ ബന്ധം ഈ കാർത്തിക നക്ഷത്രത്തിന് കുറവാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, സംശയ രോഗം ഇവർക്കുണ്ടാകും. ഭർത്താവിന് വേറെ ഭാര്യയുണ്ട്, ലവറുണ്ട്, ഫ്രണ്ട്സ് ഉണ്ടെന്ന്, ഭാര്യയ്ക്ക് വേറെ ഫ്രണ്ട്സുണ്ട്, ലവറുണ്ടെന്നൊക്കെ തോന്നും. പിന്നെ ചെറിയ കാര്യത്തിന് സംശയ രോഗം കൊണ്ട് കുടുംബ ബന്ധങ്ങൾ വേണ്ടാന്ന് പെട്ടെന്ന് തീരുമാനിക്കാൻ ഒരു മടിയും കാണിക്കാത്തവരാണ്. ഇവരെല്ലാവരോടും സ്നേഹത്തിൽ മിണ്ടുകയും പറയുകയും പെരുമാറുകയൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ആൾക്കാരുടെ ഇഷ്ടം അവർക്ക് ഉണ്ടാവും. അപ്പം വീട്ടിലുള്ളവരെക്കാളും ഇഷ്ടം മറ്റുള്ളവർക്കാണെന്ന് തോന്നി പല കുടുംബ ബന്ധങ്ങളും തെറ്റിപ്പോണത് ഈ ഒരു കുഴപ്പം കൊണ്ടാണ്. എല്ലാവരോടും സ്നേഹം നല്ലത് തന്നെയാണ്. പക്ഷെ സ്വന്തം ജീവിതം വെച്ച് നമ്മൾ കളിക്കുമ്പോൾ നമുക്ക് ഉള്ളവർ നഷ്ടപ്പെടാനും പുതിയ ആൾക്കാരെ കിട്ടുകയും ചെയ്യുമെങ്കിലും അത് ശാശ്വതമായിട്ട് നിലനിന്നില്ല എങ്കിൽ ചവിട്ടിയിടും ഇല്ല പിടിച്ചിടും ഇല്ലാത്ത തരത്തിലായി തീരും. അങ്ങനെ ദാമ്പത്യ പ്രശ്നങ്ങൾ, സ്ഥാനമാനം, നമുക്ക് ജോലിയിൽ കിട്ടേണ്ടുന്ന പ്രൊമോഷൻ, സാലറി, മെച്ചം, ഇതൊക്കെ കിട്ടാൻ ചെറിയ തടസ്സങ്ങൾ, ഉള്ള പണി കളഞ്ഞിട്ട് വേറെ ജോലിക്ക് പോകണമെന്ന് തോന്നിപ്പോൾ വിദേശ യാത്രകൾ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നും. മേടക്കൂറാണെങ്കിൽ ഏഴരാണ്ട് ശനി സമയമായതുകൊണ്ട് നാടും വിട്ട് വീടും വിട്ട് പോവാനും നാടും വിറ്റ് വീടും വിറ്റുമൊക്കെ പോവാനുമൊക്കെ തോന്നുന്ന സമയമാണ് ഈ ഏഴരാണ്ട്. അപ്പം അതുകൊണ്ട് വിൽക്കണേ കുഴപ്പമില്ല, വസ്തുവകകൾ വിറ്റാൽ ഉടനെ വേറെ വാങ്ങിച്ച് നമ്മളെ പൈസയും മുതലും സൂക്ഷിച്ചില്ലെങ്കിൽ പെട്ടെന്നുള്ള സുനാമി വന്ന് എല്ലാം അടിച്ചുകൊണ്ട് പോയതുപോലെ പല സാമ്പത്തിക ക്ലേശങ്ങളും നമ്മളൊരു പൈസയും അനാവശ്യമായിട്ട് ചിലവാക്കിയില്ലെങ്കിലും ആളുകളെ സഹായിച്ച് നമ്മൾ കുഴപ്പത്തിൽപ്പെടാതിരിക്കാൻ സൂക്ഷിക്കുക.
എന്നാൽ ഇടവൻ രാശിക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. എന്തെന്ന് വെച്ചാൽ അവർക്ക് ശനി 11-ലാണ്, നല്ലതാണ്. വേഴം 1-ലും 2-ലും സഞ്ചരിക്കുന്ന ഘട്ടമാണ്. ശനി 11 നിൽക്കുമ്പം ഒരു തൊഴിലാളി മുതലാളിയാവും. വേഴം 1 നിൽക്കുമ്പോൾ സുഖസ്ഥിതി ചെയ്യ ആരോഗ്യ അർത്ഥസമ്പത്തയ കീർത്തിസ്ഥാന വിശേഷലബ്ധി രീതി വിജ്ഞേയങ്കൽ പ്രത്യേക സുഖസ്ഥിതി കിട്ടും, ജയം കിട്ടും, ആരോഗ്യം കിട്ടും, അർത്ഥസമ്പത്തുകൾ കിട്ടും, കീർത്തി കിട്ടും. വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശും സ്വാധീനം കൊണ്ടൊരിക്കലും നേടാൻ ഒരു കാലത്തും പറ്റാത്തതും ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നിരുന്ന വീട്, വസ്തു, കെട്ടിടം, വാഹനം, സമ്പത്ത്, സന്തതി, ഐശ്വര്യം ഇതൊക്കെ കിട്ടും. അവരേത് കാര്യത്തിന് പോയാലും വിജയിക്കും. കലാരംഗങ്ങളിലും രാഷ്ട്രീയ രംഗങ്ങളിലും വിദ്യാരംഗങ്ങളിലും പ്രവർത്തന രംഗങ്ങളിലും എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് വലിയ മെച്ചമായ നേട്ടങ്ങളും പുരോഗതികളും കിട്ടും. കോട്ടങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ നമ്മൾ സീറോ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തി ഹീറോ ആയിട്ട് വരുന്ന ഘട്ടമാണ്. പിന്നെ പ്രവൃത്തി സ്ഥാനത്ത് രാഹു വരും 10-ലും. അതുകൊണ്ട് പ്രവൃത്തി സ്ഥാനത്ത് രാഹു നിന്നാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് വിജയം കിട്ടുമെങ്കിലും നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നിയന്ത്രിച്ചാൽ മാത്രമേ പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു കിട്ടൂ. നമ്മൾ ഒരാളെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ അയാൾ പൈസയും വാങ്ങിച്ചുകൊണ്ട് മുങ്ങിക്കളയാതെ സൂക്ഷിക്കണം. ഒരു വീട് വയ്ക്കാൻ വേണ്ടി നമ്മൾ പൈസ കൊടുത്താൽ കോൺട്രാക്ടറും എഞ്ചിനീയറും ചിലപ്പോൾ അതിൻ്റെ പോലുള്ള ചില ആൾക്കാരുമൊക്കെ നമ്മളെ പറ്റിക്കാതിരിക്കാൻ സൂക്ഷിക്കുക. നമ്മളൊരു വസ്തു വാങ്ങിക്കണമെങ്കിൽ തന്നെയും ചെറിയ ഒരു അഡ്വാൻസൊക്കെ കൊടുക്കുക. വലിയ പകുതി പൈസ കൊടുത്തിട്ട് ബാക്കി പൈസ കിട്ടിയിട്ട് തിരിച്ച് നമുക്ക് വാങ്ങിക്കാമെന്ന് പറയുന്ന പദ്ധതി ബാങ്കുകാരാ ചിട്ടിക്കാരാ അല്ലെങ്കിൽ മറ്റുള്ളവരാ തരാമെന്ന് പറയുന്നവരാ തരാതിരുന്ന കൊടുത്ത പൈസ തിരിച്ച് കിട്ടിയില്ല, പിന്നെ നമുക്ക് മൊത്തം വാങ്ങിക്കാനോ നിലനിർത്താനോ പറ്റാതെയൊക്കെ പോകുന്ന പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. കാരണം രാഹു പറ്റുന്ന പാവേ കർമ്മ ഹൃദയതു കർമ്മ വിഹതർ ദുഷ്കീർത്തിരാജ്ഞാക്ഷതർ ആജ്ഞാലംബനയോർ വിനാശനമവി ആജ്ഞാനുരുക്തോഷണോന്നാണ്. കർമാദിയൊക്കെ തടസ്സം വരികയും ദുഷ്കീർത്തി കേൾക്കുകയും താൻ തീയതി നടത്താമെന്ന് ആലോചിച്ച് ചിന്തിച്ച് ഉറപ്പിച്ച പല പദ്ധതികളും, വിവാഹമൊക്കെ ഉറപ്പിച്ച ചെറുക്കൻ പറയും പെണ്ണ് വേണ്ട, പെണ്ണ് പറയും ചെറുക്കൻ വേണ്ട, കല്യാണം വേണ്ട, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രതിസന്ധികൾ വരെ ഉള്ളതാണ്. അതുകൊണ്ട് സർപ്പപ്രീതി വരുത്തണം. ഐശ്വര്യപൂജ, നവഗ്രഹ പൂജ, ശത്രുക്കളൊക്കെ ഭീഷണിയായിട്ടും ഏഷണിയായിട്ടും വരാതിരിക്കുക, ശത്രുക്കന്മാർ പൂജയൊക്കെ ചെയ്യണം. എന്തുകൊണ്ടും വിഷുവും സംക്രമ ഫലങ്ങളും ഗ്രഹങ്ങളുടെ സഞ്ചാരവും നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിട്ട് ഭവിക്കുന്ന അവസ്ഥയായതുകൊണ്ട് നമ്മൾ വിചാരിച്ച വലിയ വലിയ കുരുക്കുകളും മാറി ചെറിയ ചെറിയ കുരുക്കുകളിലേക്ക് അവസാനിച്ച് നല്ലത് വരും. അങ്ങനെ നമുക്ക് നല്ലത് വരുത്താൻ ഒരു വലിയ പരിശ്രമവും സ്നേഹ ബഹുമാനങ്ങളും ശ്രദ്ധയും ഭക്തിയും ഒക്കെ ആയിട്ടുള്ള ജീവിത ശൈലികളും കൈക്കലാക്കിയ കാർത്തികയ്ക്ക് കീർത്തി കേൾക്കാം. എല്ലാ തരത്തിലും നമുക്ക് വിഷമതകൾ മാറും. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. കാരണം ചില നല്ല ഫലങ്ങൾ പറയുമ്പോൾ ആൾക്കാർക്ക് നല്ല ഫലങ്ങൾ പറഞ്ഞെങ്കിലും ഒന്നും കിട്ടണില്ല എന്ന് പരാതി പറയണവരുണ്ട്, വഴക്ക് കൂടണവരുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ജ്യോതിഷത്തിൻ്റെ കുഴപ്പമില്ല, വ്യക്തികളുടെ ജാതകത്തിലുള്ള ജനന സമയത്ത് ഉള്ള ഗ്രഹപ്പഴകളുള്ളവർക്ക് ചില ഗുണങ്ങൾ കിട്ടില്ല. ജനിക്കുമ്പോഴേ ഒരുത്തന് കണ്ണുകണ്ടുകൂടാത്ത ഒരുത്തനാണെങ്കിൽ അവൻ എത്ര കണ്ണാടിക്കടയിലും കണ്ണാശുപത്രിയിൽ പോയാലും കണ്ണിൻ്റെ കാഴ്ച ചിലപ്പോഴും കിട്ടാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ അപൂർവമായിട്ടേ കിട്ടൂ. അതേപോലെ നമുക്ക് ഈ പറയുന്ന ദോഷങ്ങൾക്ക് ജാതകം പരിശോധിച്ച് നല്ല സമയമാണോ കെട്ട സമയമാണോ എന്തൊക്കെ പരിഹാരം ചെയ്താൽ ദോഷം. ഒരു മഴക്കോൾ കണ്ടാൽ മഴയെ മാറ്റാൻ നമുക്ക് പറ്റൂലെങ്കിൽ ഒരു കുട നൂത്ത് പിടിച്ചാൽ നനയാതെ പോവാൻ പറ്റും. അതാണ് പരിഹാരവും ആ ചിന്തകളും നമ്മൾ ചെയ്യേണ്ടുന്ന ജീവിത നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ. അങ്ങനെ ജാതകം പരിശോധിച്ച് നോക്കണം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ അമാവാസി തോറും അമാവാസി പൂജയുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. അവിടെ നമുക്ക് പൂജയിൽ പങ്കെടുക്കാൻ അമാവാസി പൂജ, കാലഭൈരവ പൂജ, യമരാജ പൂജ ഇതൊക്കെ ചെയ്താൽ നമുക്ക് ഈ പത്തിലെ രാഹുവിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറും, ഗുണങ്ങൾ വളരെയധികം കിട്ടും. വേറെ രണ്ടും നിൽക്കുമ്പോൾ വിദ്യയും കുടുംബവും ധനവും ഒക്കെ നമുക്ക് കിട്ടും. നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ച പലതും നേടി ജയിക്കാനും നമുക്ക് പറ്റും. അങ്ങനെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.